ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ബാത്റൂമിൽ വഴുവഴുപ്പുള്ള ബക്കറ്റും അതുപോലെ തന്നെ കപ്പും മഗ്ഗും എങ്ങനെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ നോക്കാം. അതിനായിട്ട് സോപ്പ് പൊടിയൊന്നും ആവശ്യമില്ല, അല്ലാതെ തന്നെ ചെയ്തെടുക്കാം. നോക്കിക്കേ, നല്ല അസലായിട്ട് അഴുക്ക് വഴുവഴുപ്പ് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു വെള്ളത്തിലൊന്ന് മുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് അതേ ബ്ലീച്ചിങ് പൗഡറാണ്. വഴുവഴുപ്പ് മാറാൻ നമ്മുടെ തറയിലെ വഴുവഴുപ്പ്, മുറ്റത്ത് കോൺക്രീറ്റിലെ വഴുവഴുപ്പ്, ടൈലിലെ വഴുവഴുപ്പ് എല്ലാം മാറാൻ ബ്ലീച്ചിങ് പൗഡർ ബെസ്റ്റാണ്. അപ്പം ഞാൻ അതൊന്ന് ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് കുറച്ച് നേരം വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ടുണ്ടാവും. ബ്ലീച്ചിങ് പൗഡറിൽ കുറച്ച് വെള്ളം കൂടി ചേർത്ത് പേസ്റ്റ് പോലെ ആക്കിയിട്ട് നമ്മുടെ ഈ മഗ്ഗിലൊന്ന് ഒന്ന് പുരട്ടി വെച്ചിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ശേഷം നമ്മൾ ഉരച്ച് കഴുകണമെങ്കിൽ കുറച്ചുകൂടി ഡബിൾ എഫക്റ്റാണ്, നമുക്ക് അധികം ഉരയ്ക്കേണ്ട ആവശ്യം വരില്ല. ഇത് നല്ല അസലായിട്ട് മഗ് അഴുക്ക് പിടിച്ചിട്ടുണ്ട്, നന്നായിട്ട് അട്ടിക്ക് പിടിച്ചിരിക്കണം. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്നുണ്ടാവും. പിന്നെ സ്റ്റീൽ സ്ക്രബ്ബർ വെച്ച് ചെയ്യുകയാണെങ്കിൽ വളരെ ഫാസ്റ്റാവും. ഞാനിപ്പോൾ ഒരു പ്ലാസ്റ്റിക് ബ്രഷ് കൊണ്ടാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് ഉരയ്ക്കേണ്ടത്. സോപ്പ് സോപ്പ് എന്ന് പറഞ്ഞ സാധനം തന്നെ ഞാൻ അതിൽ ഉപയോഗിക്കുന്നില്ല കേട്ടോ. അതുമാത്രമല്ല, ബ്ലീച്ചിങ് പൗഡർ നമുക്ക് ടൈല് ക്ലീൻ ചെയ്യാൻ, പിന്നെ നമ്മൾ ഈ ബാത്റൂമിലൊക്കെ തലയിലൊക്കെ എണ്ണ തേച്ച് കുളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ടൈലെല്ലാം വഴുവഴുപ്പും നമ്മുടെ കാല് തെന്നിപ്പോകും. സോപ്പിട്ടാൽ സോപ്പിട്ടാലും ഒരു പരിധി വരെ പോവുള്ളൂ. പക്ഷേ നിങ്ങൾ ബ്ലീച്ചിങ് പൗഡർ ഇട്ടൊന്ന് കഴുകി നോക്കിക്കേ, നല്ല അസലായിട്ട് ആ വഴുവഴുപ്പൊക്കെ പോയി നല്ല ക്ലിയർ ആവും കേട്ടോ. അപ്പോൾ അത് ഞാനൊന്ന് ഉരച്ചെല്ലാ വശത്തൊന്ന് ഉരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ബ്രഷ്, അത് ഞാനിതിലേക്ക് ഉപയോഗിക്കുന്ന ബ്രഷ് ആയതുകൊണ്ട് അധികം ബ്രഷ് ഇത്തിരി പഴയ ബ്രഷാണ്, അപ്പോൾ ഇത്തിരി സമയം എടുത്തിട്ടുണ്ട്. നമ്മൾ നല്ല സ്റ്റീൽ സ്ക്രബ്ബറോ അല്ലെങ്കിൽ പുതിയ ബ്രഷൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടി പെട്ടെന്ന് ആയേനെ. അപ്പോൾ അതേ ഞാൻ ഉരച്ച് സെറ്റാക്കി എടുക്കണ്ട കേട്ടോ. സോപ്പൊന്നും ആവശ്യമില്ല. സോപ്പ് ഇട്ട് കഴിഞ്ഞാൽ കഴുകി കഴിഞ്ഞാൽ ഇത്രയും റിസൾട്ട് നമുക്ക് വരില്ല. ഇത് വെച്ച് ചെയ്യുമ്പോൾ നല്ല റിസൾട്ട്. അത് മാത്രമല്ല, നമ്മുടെ ബാത്റൂം നല്ല ക്ലീൻ ആവും. കിച്ചൺ സിങ്ക് ക്ലീൻ ചെയ്യാൻ നമുക്ക് ഈ ഒരു ബ്ലീച്ചിങ് പൗഡർ ഉപയോഗിക്കാം കേട്ടോ. ബക്കറ്റിലൊക്കെ വഴുവഴുപ്പിട്ടാൽ ഞാൻ ബക്കറ്റ് ഓൾറെഡി ക്ലീൻ ചെയ്തതാണ്, അതുകൊണ്ടാണ് ഞാൻ ബക്കറ്റ് കാണിക്കാഞ്ഞത്. ബക്കറ്റ് ഓൾറെഡി ക്ലീൻ ചെയ്തിട്ടുണ്ട്. കപ്പാണ് ഭയങ്കരമായിട്ട് അഴുക്ക് പിടിച്ച് നിൽക്കണം, അതുകൊണ്ട് ഞാനിപ്പോൾ മഗ് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കണം കേട്ടോ. ഇനി നമുക്കൊന്ന് കഴുകിയെടുക്കാം. ഒന്ന് ഇത്തിരി വെള്ളം കൂടി ചേർത്തൊന്ന് കഴുകിയെടുക്കാം. നിങ്ങൾ നോക്കൂ കേട്ടോ, നല്ല എഫക്റ്റാണ് ഈ ഒരു സംഭവം. ഞാൻ ഇനി തെളിവോടുകൂടി തന്നെ എടുത്ത് കാണിക്കുന്നത്, നിങ്ങളുടെ മുന്നിൽ കറക്റ്റായിട്ട് തന്നെ കാണിക്കുന്നത്. കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് ഒന്നുകൂടി ഒന്ന് ആക്കിയെടുക്കുന്നുണ്ട്. ബാത്റൂമിൽ ബക്കറ്റിലൊക്കെ നമുക്കിങ്ങനെ എപ്പോഴും വെള്ളം തട്ടുന്നതുകൊണ്ട് ഒരു വഴുവഴുപ്പുണ്ടാവും അതിനല്ലേ. ശരിക്കും തൊടുമ്പോൾ തന്നെ വഴുവഴുപ്പ് ഒരു അറപ്പ് വേണം നമുക്ക്. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു മൂന്ന് മാസം കൂടെ ഒക്കെ ചെയ്യണം. അതിനിപ്പോൾ എല്ലാവർക്കും നമുക്ക് സമയം കിട്ടുമെന്ന് വരില്ല. എല്ലാം വീട്ടിൽ നമ്മൾ ഒരാൾ ചെയ്യുമ്പോൾ നമുക്കൊന്നിനും സമയം കിട്ടില്ല. വീട്ടിൽ രണ്ട് മൂന്ന് ആൾക്കാർ എല്ലാവരും ഷെയർ ചെയ്ത് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വീട്ടിൽ ശരിക്കും പറഞ്ഞാൽ സമയം ഉണ്ടാവും എല്ലാവർക്കും ഓരോന്നും ചെയ്യാനായിട്ട്. ഒരാൾ തന്നെ ചെയ്യുമ്പോൾ നമുക്ക് സമയം കിട്ടില്ല. അതെ, അപ്പോൾ ഞാൻ ഇതൊന്ന് കഴുകിയെടുക്കണം കേട്ടോ. റിസൾട്ട് കണ്ടോളൂ. ഇപ്പം തന്നെ നല്ല നിറം വന്നിട്ടുണ്ട്. ദേ കണ്ടല്ലോ, ഇതാണ് അതിൻ്റെ ഒരു ഫൈനൽ ലുക്ക്. അപ്പോൾ എന്തായാലും നിങ്ങൾ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടം ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല അടിപൊളിയായില്ലേ? Thank you.